ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ ദൈവജനമേ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ സ്നേഹത്തെ നമ്മൾക്ക് സ്തുതിക്കാം, ആരാധിക്കാം, നന്ദി പറയാം, മഹത്വപ്പെടുത്താം. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മൾക്ക് നൽകിയിട്ടുള്ള തിരുവചനം ശ്രവിക്കാം, ധ്യാനിക്കാം. സർവശക്തനായ യേശു ക്രിസ്തു ഈ നല്ലൊരു പ്രഭാതം നൽകി നമ്മളെ സ്നേഹത്തോട് അവിടുന്ന് കാത്തു പരിപാലിച്ച് നമ്മളെ വാത്സല്യത്തോട് പൊതിഞ്ഞ് നമ്മൾക്ക് വേണ്ടതെല്ലാം അവിടുന്ന് സമൃദ്ധമായി നൽകി അനുഗ്രഹിച്ച് വഴി നടത്തിയ ദൈവത്തെ നമ്മൾ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പ്രഭാതം നൽകിയ ദൈവത്തെ കൊടാകൊടി സ്തുതിയും ആരാധനയും സമർപ്പിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനെ ഈശോയ്ക്ക് ഏത് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പ്രിയ ദൈവജനമേ, കർത്താവ് യേശു ക്രിസ്തു ഇന്ന് നമ്മൾക്ക് നൽകിയിട്ട തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യം. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രിയ ദൈവജനമേ, കർത്താവിൻ്റെ വചനം ഇരുതല വാൾ എന്നതുപോലെയാണ്. നമ്മൾ വിചാരിക്കുന്ന നമ്മൾ കണക്കൂട്ടുന്ന പോലല്ല. നമ്മൾ പലപ്പോഴും വിശ്വാസം ഇല്ലാത്ത പോകുമ്പോഴാണ് നമ്മൾ പലപ്പോഴും കിടന്ന് അസ്വസ്ഥപ്പെടുന്നത്. വചനം പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങളുണ്ടാകും, രോഗസൗഖ്യം ഉണ്ടാകും, നമ്മളെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുമെന്നുള്ളതിനേക്കാണ് ഉപരിയായിട്ട് ഈശോ അവിടെ നിന്ന് ആഗ്രഹിച്ച് വെളിപ്പെടുത്തിയിട്ടുള്ള വചനം ഒന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം അവിടുത്തെ രാജ്യം നീതി അന്വേഷിക്കുക, ബാക്കി അതോടൊപ്പം നിങ്ങൾക്ക് ഞാൻ കൂട്ടിച്ചേർത്ത് നൽകും. പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനം നമ്മൾക്കിപ്പോൾ വായിച്ച് കേട്ട് ധ്യാനിക്കാം. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. അതെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇഷ്ടമുള്ളത് ലഭിക്കും. പക്ഷേ അത് ദൈവത്തിൻ്റെ ഹിതം നമ്മൾ ജീവിക്കണം. ദൈവത്തിൻ്റെ ചട്ടങ്ങളും വചനങ്ങളും നിയമങ്ങളും പാലിച്ച് ജീവിക്കുമ്പോഴാണ്. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ. പൂർണ്ണമായി ലോക ലൗകിക സുഖങ്ങളിൽ നിന്ന് ലോകത്തെ വിട പറയണം. ഏക വിചാരം ദൈവവിചാരം ആയ ആ ഒരു ബോധ്യത്തിലേക്കും ആ ഒരു വിശ്വാസത്തിലേക്കും നമ്മളെ തന്നെ പരിമിതപ്പെടുത്തണം. എന്നാലേ ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുമ്പോഴാണ് ഇഷ്ടമുള്ളത് ചോദിക്കുക. ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ലോകത്തിനുള്ള കാര്യങ്ങളല്ല, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കും. അല്ലാതെ നമ്മൾക്ക് ലോകത്തിനുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുക. അത് നമ്മൾക്ക് പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ അനന്ത സ്നേഹത്തെ നമ്മൾക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ വചനം നേരെ വീണ്ടും വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി അത് നമ്മൾക്കത് വായിക്കാം. കർത്താവ് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യം. നിങ്ങൾ എന്നിൽ വസിക്കുകയും, നമ്മൾ ദൈവത്തിൽ ആദ്യം വസിക്കണം, അതിനുശേഷമുള്ള ദൈവത്തിൻ്റെ ഹിതം അറിയാൻ സാധിക്കും. എൻ്റെ വാക്കുകൾ, ദൈവത്തിൻ്റെ വാക്കെന്താണ്? അവിടെ പൂർണ്ണമായി നമ്മൾ തിരുവചനമാണ് ദൈവത്തിൻ്റെ വാക്ക്. തിരുവചനം നമ്മൾ പൂർണ്ണമായി വായിച്ചങ്ങനെ പോയാൽ പോരാ. ഓരോരോ അധ്യായങ്ങൾ ഓരോരോ വചനങ്ങളിലെയും അവിടെ വലിയ അർത്ഥങ്ങളുണ്ട്. എന്നിൽ വസിക്കുകയും നിങ്ങൾ എന്നിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ, കർത്താവ് നിലനിൽക്കണം. ഈശോ നിലപാട് എന്താണ്? ഈശോ ഒറ്റ പിതാവിൻ്റെ ഇഷ്ടം മാത്രമേ അവിടെ നിറവേറ്റാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. കുരിശുമരണത്തോളം അവിടെ പീഡനകൾ അനുഭവിച്ചുകൊണ്ടും അവിടെ വേദനകളും പല പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അവിടെ അവസാനം ഒരു വാക്ക് പോലും ഉച്ചരിച്ചിട്ടില്ല. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ എന്താ പറഞ്ഞ അവസാനം, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണ് ഇവർക്ക് അറിഞ്ഞൂടാ, അവരോട് ക്ഷമിക്കണമേ. അതാണ് ദൈവത്തിന്, നിങ്ങൾ ഇനി നിനക്ക് എൻ്റെ നിലനിൽക്കുമെങ്കിൽ എൻ്റെ ഇഷ്ടമുള്ളത് ചോദിച്ചോളൂ, നിങ്ങൾക്ക് ലഭിക്കും. കർത്താവിൻ്റെ നിലനിൽക്കാൻ സാധിക്കണം. കർത്താവിൻ്റെ നിലനിൽക്കണമെങ്കിൽ കർത്താവിൻ്റെ ഈ ജീവിതമായ ഇവിടെ എന്താണ് ഭൂമിയിലേക്ക് ജനിച്ചു വന്ന് മനുഷ്യനായിട്ട്, പച്ച മനുഷ്യനായിട്ടാണ് ജീവിച്ചത്. പല നമ്മളെന്തെല്ലാം അനുഭവിക്കുന്നു, എന്തെല്ലാം പീഡകൾ, പല പ്രയാസങ്ങൾ കൂടെ കടന്നു പോകുന്നു. അതുപോലെ തന്നെ മനുഷ്യർ തമ്മിൽ വെറുപ്പെറുപ്പും പലരും കുറ്റപ്പെടുത്തലും തള്ളിപ്പറിച്ചലും ചിലപ്പോൾ നിന്ദനങ്ങളും ചിലപ്പോൾ വഴക്കും അടിയും ഇതൊക്കെ ഉണ്ട്. അതെല്ലാം അതുപോലെ തന്നെ സർവശക്തനായ ദൈവം ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് രൂപാന്തരപ്പെട്ടുകൊണ്ട് നമ്മൾ എങ്ങനെ ജീവിക്കണം, മനുഷ്യർ എങ്ങനെയാണ്, മനുഷ്യൻ്റെ നിലപാട് എന്തായിരിക്കണം എന്നുള്ളതാണ് കർത്താവ് ദൈവത്തിൻ്റെ നിലപാട് നമ്മൾക്ക് വെളിപ്പെടുത്തി തന്നത്. ആ നിലപാടെന്താണ്? കർത്താവ് ഈശോ അവിടെ നിന്ന് അരുളി ചെയ്യുന്നുണ്ട്, നിൻ്റെ തൻ്റെ കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരാൻ നിനക്ക് യോഗ്യതല്ല. നമ്മളെ കുരിശ് എന്താണ്? ഈശോ ആ കുരിശ് എന്താണ് അവിടെ നിൽക്കുന്ന കുരിശ് മരണത്തിന് നമ്മൾക്ക് നിലപാട് കാണിച്ചിട്ടുണ്ട്. അവിടുത്തെ കുരിശിൽ എന്തെല്ലാം ചെയ്ത് കുരിശിൻ്റെ മരണം വരെ യഹൂദന്മാർ കൊണ്ടുപോയിട്ട് അവിടുത്തെ പട്ടാളം അന്നത്തെ എന്ത് ചെയ്ത്, എന്തുമാത്രം പീഡനങ്ങൾ ചെയ്ത് ശരീരത്തിൽ അവിടെ നിന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഉളവ് സാലൂരാണ് ഈശോ ദൈവത്തിൻ്റെ ശരീരം കീറി മുറിക്കപ്പെട്ടത്, ചാട്ടവാറാലടിച്ച് ഉളവ് സാൽ പോലെ മുറിക്കപ്പെട്ടത്. അപ്പം അത്രത്തോളം ഇത് തുപ്പലേറ്റ് മുഖത്തെ അടിച്ച് താടിമീശ പറിച്ച് തലയിൽ മുൾമുടി മുള്ളണിஞ்ச കിരീടം അടിച്ച് മുള്ള് അടിച്ച് അടിച്ച് തെറിപ്പിച്ച്. അതുപോലെ കുരിശ് വച്ചുകൊണ്ട് പോകുമ്പോൾ പലപ്പോഴും ചാട്ടവാറുകൊണ്ട് അടിക്കലുണ്ട്. നമ്മൾ കുരിശ് യാത്ര നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾക്കറിയാം, കുരിശിൻ്റെ വഴി നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ മലയിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് മറിച്ചിടുമ്പോഴത്തേക്ക് ആണി ഉറപ്പിക്കാനായിട്ട് കൈ മടങ്ങിയിരിക്കുന്ന കൈ വേദന മുറിവേറ്റ് മടങ്ങിയിരിക്കുന്ന കൈയിന് കയറുകൊണ്ട് കെട്ടി വലിക്കുന്നതായിട്ട് നമുക്ക് ചിത്രത്തിൽ കാണാം. ആ വലിച്ചു മുറുക്കി ആ ദ്വാരത്തിലേക്ക് ആണി പള്ളത്തിലേക്ക് കൊണ്ടുവന്ന് വലിച്ചു മുറിക്കുകയാണ് അടിക്കുന്നത്. അപ്പോൾ അത്രയും അതുപോലെ മറിച്ചിട്ടുകൊണ്ട് പല രീതിയിലേക്കാണ് പീഡനം ഏൽക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, കുരിശിൽ കിടക്കുമ്പോഴും മരണത്തെ അവസാന വരണ്ട് നാവ് വെള്ളം ദാഹിക്കുമ്പോൾ എന്താ പറയുന്നത്?
പഞ്ഞിൽ ഏതാ വിനാഗിരി എന്നുവെച്ചാൽ കയ്പുള്ള ഒരു വിനാഗിരി മുക്കിയാണ്. അത്രത്തോളം പീഡനങ്ങൾ ഈ ദൈവം ഭൂമിയിലെ മനുഷ്യരുടെ ഇതിലിരുന്ന് പീഡനമേറ്റ്. അതാണ് എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നിലനിൽക്കാനെങ്കിൽ ഈ നിലപാട് നമ്മൾക്ക് ഈശോയുടെ അതോ മനോഭാവം, ദൈവത്തിൻ്റെ അതേ നിലപാട് നമ്മളെടുക്കണം. അല്ലാതെ നമ്മൾ ചോദിക്കുന്ന ദൈവം നമ്മളെക്കൊണ്ട് ചോദിക്കണം. പ്രിയ സഹോദരനെ, ഈശോ സർവശക്തനായ ദൈവം നമ്മുടെ മക്കൾക്ക് ആവശ്യമുള്ളത് നമ്മൾ അറിയുന്നില്ലേ? നമ്മളെ മക്കൾക്ക് എന്തെല്ലാം വേണമെന്ന് നമ്മൾ അറിയും. നമ്മൾ അവർ ചോദിക്കാതെ നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ലേ? അതിനൊക്കെയാണ് ഓരിയായിട്ടാണ് ദൈവം സൃഷ്ടിച്ച മനുഷ്യരെ, എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും രൂപത്തിലും അതേ സ്വഭാവത്തിലുമാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്. അത് ആദ്യ പിതാക്കന്മാർ ചെയ്തവർ സാത്താൻ്റെ പിശാചിൻ്റെ പിടിയിൽ വീണ് ദൈവം പറഞ്ഞ വാക്ക് കേൾക്കാതെ മറ്റുള്ള മനുഷ്യർ പറയുന്ന കേൾക്കരുത് ഒരിക്കലും. കേൾക്കുന്ന ഒറ്റ വാക്ക് ഒരു മനുഷ്യനേ ഉള്ളൂ, ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനം എടുക്കുക, അതിൽ ധ്യാനിക്കുക, അവിടെ നമ്മൾക്ക് വെളിപ്പെടുത്തി കിട്ടും. ആ വചനം നമ്മളോട് സംസാരിക്കും, ഈശോ നമ്മളോട് സംസാരിക്കും. അതനുസരിച്ച് നമ്മൾ മാതാപിതാക്കൾ പറയുന്നത് നമ്മളെ കുഞ്ഞുങ്ങൾ കേൾക്കുന്നില്ലേ? അത് പിന്നെ ഒരു വിധമായി വലുതായി വരുമ്പോഴാണ് അവർ തന്നിഷ്ടത്തിലേക്ക് പോകുന്നത്. അത് ദൈവം ഇല്ലാത്തതുകൊണ്ടാണ് അതിൽ അങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ തെറ്റായ മാർഗങ്ങൾ പല ദുരിതങ്ങളും പ്രയാസങ്ങളും കൂടെ കടന്നു പോകുന്ന മക്കൾ ഒത്തിരി ഉണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ സർവശക്തനായ ദൈവം ഞങ്ങൾക്ക് സന്തോഷകരമായ ഒരു ദിവസം നൽകി ഈ ഭൂമിയിലേക്ക് ഇന്നത്തെ ഒരു ദിവസം ജീവിക്കാൻ അനുവദിച്ച വലിയ കാരുണ്യവാനായ ദൈവത്തെ നമുക്ക് നന്ദി പറഞ്ഞ് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ഈ വചനം നമ്മൾ ധ്യാനിക്കാം. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എന്തെല്ലാം ആകുലത കൂടെ ഈ തലയും പ്രയാസത്തിൽ കൂടെ കടന്നു പോയാലും ഒരിക്കലും ഏക വിചാരം ദൈവവിചാരം നമ്മളുടെ മനസ്സിലാദ്യം ഉണ്ടായിരിക്കട്ടെ. അതിനുള്ള കൃപ ലഭിക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മുടെ മനുഷ്യനക്ക് ഒന്നും സാധിക്കില്ല, ഇത് ദൈവത്തിന് മാത്രം സാധിക്കുകയുള്ളൂ. മനുഷ്യനക്ക് അസാധ്യം, അത് ദൈവത്തിന് സാധ്യമാണ്. പ്രിയ ദൈവജനമേ, ഈ ദൈവത്തെ നമ്മൾക്ക് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസങ്ങൾ നമ്മൾക്ക് ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു പോയ സകല മനുഷ്യ ആത്മാക്കളെ സമർപ്പിക്കാം. അവർ വീണ്ടും ദൈവത്തിലേക്ക് കടന്നു വരാനും ഏകദൈവമായ കർത്താവായ യേശു ക്രിസ്തുവാണ് ലോകത്തിൻ്റെ രക്ഷകൻ, അല്ലാതെ വേറെ ഒരു രക്ഷകൻ ഇല്ല. ആ ഒരു വിശ്വാസത്തിലേക്ക് എല്ലാവരും ജീവിക്കാനും. ഈ മനുഷ്യർക്ക് ആയുസ് എത്ര നമ്മൾക്ക് ആർക്കും ഒരു നിശ്ചയമില്ല. ചെറുപ്പത്തിൽ മരിക്കുന്നവരുണ്ട്, മധ്യ വയസ്സിൽ മരിക്കുന്നവരുണ്ട്, കുറച്ച് 10, 40, 60 വയസ്സിൽ മരിക്കുന്നവരുണ്ട്. കൂടിപ്പോയാൽ 60, 70, 80, കൂടിപ്പോയാൽ 100 അല്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ ഇത്രയും ബലം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചത് നമ്മളെ ആരുടെയും അനുവാദത്തോടുകൂടി അല്ലല്ലോ, അത് ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്. അതുപോലെ ആ ആത്മാവ് തെറിച്ചു പോകുന്നതും ദൈവത്തിൻ്റെ ഗീതമനുസരിച്ചാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾക്ക് ഒന്നിനും ഒരു ചാൻസ് ഇല്ല, ഒരു ഉത്തരമില്ല, ഒരു ഉത്തരമില്ലാത്ത ഒരു ജീവിതമാണ് നമ്മളുടെ. അപ്പോൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സന്തോഷകരമായിട്ടും ദൈവത്തിന് ഇഷ്ടം, ദൈവത്തിന് പ്രീതികരമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ട് നമ്മൾ സ്വർഗത്തിലേക്ക് നമ്മൾക്ക് ഒരുമിച്ച് കൂടാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. അതിനെ നമ്മൾക്ക് പൂർണ്ണമായി നമ്മൾ തന്നെ വിട്ടുകൊടുക്കാം. നമ്മുടെ ശരീരത്തിനെ തിന്മയിലും പാപത്തിലും വീണ് നശിപ്പിക്കാതെ, ദൈവത്തിൻ്റെ ആലയമാണ് നമ്മുടെ ശരീരം. ആ ഒരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സർവശക്തനായ യേശു ക്രിസ്തു നിങ്ങളെയും എന്നെയും ലോക ജനതയും അവിടുന്ന് പൂർണ്ണമായി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനം, എല്ലാവരും സമാധാനം എല്ലാവരുടെ ഹൃദയങ്ങൾ ഭരിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ.